വളരെക്കാലമായി ഡേറ്റിംഗിലായിരുന്ന ധനുഷും മൃണാൾ താക്കൂറും ഉടൻ വിവാഹിതരാകാൻ ഒരുങ്ങുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനത്തിൽ ഇരുവരും വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്. ഫ്രീ പ്രസ് ജേണൽ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ധനുഷിന്റെയും മൃണാളിന്റെയും വിവാഹം ഒരു സ്വകാര്യ ചടങ്ങായിരിക്കുമെന്നും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുക്കുമെന്നും പറയുന്നു. ധനുഷിന്റെയും മൃണാളിന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ആരാധകരെ ആവേശഭരിതരാക്കിയിട്ടുണ്ടെങ്കിലും ഇരു താരങ്ങളും ഇതുവരെ അഭ്യൂഹങ്ങൾ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്ന ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയിട്ടില്ല. മൃണാൾ താക്കൂറും ധനുഷും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വളരെക്കാലമായി വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റിൽ മൃണാൾ ചിത്രം സൺ ഓഫ് സർദാർ 2 പ്രീമിയറിൽ രണ്ട് അഭിനേതാക്കളെയും കണ്ടതോടെയാണ് തുടക്കം. ഇതിനു മുമ്പ് ധനുഷിന്റെ ചിത്രമായ തേരെ ഇഷ്ക് മേയുടെ റാപ്പ് പാർട്ടിയിലും മൃണാൾ സാന്നിധ്യം പ്രകടിപ്പിച്ചിരുന്നു. ധനുഷിന്റെ സഹോദരിമാരായ ഡോക്ടർ കാർത്തിക, കാർത്തിക്, വിമല, ഗീത എന്നിവരെ മൃണാൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. മുമ്പ് ധനുഷും മൃണാളും തമ്മിലുള്ള ഡേറ്റിംഗിനെ കുറിച്ച് ന്യൂസ് 18 ഷോയിൽ ഒരു ഉറവിടം പറഞ്ഞതിങ്ങനെ: അവർ ഡേറ്റിംഗിലാണെന്ന് സത്യമാണ്, പക്ഷേ ഈ വിവരം വളരെ പുതിയതാണ്. പൊതുജനങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ മുന്നിൽ ബന്ധം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ അവർക്ക് പദ്ധതിയില്ല. എന്നിരുന്നാലും dhanush ഒരു നല്ല സുഹൃത്ത് മാത്രമാണ് എന്നാണ് മൃണാൾ കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയിരുന്നത്.